നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ പറഞ്ഞതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടർന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തുർക്കി ഭരണകൂടം തീരുമാനിച്ചത്. അസർബൈജാനിൽ നിന്നുള്ള വിമാനയാത്രക്കിടയിൽ എർദോഗാൻ ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. റജബ് തയ്യിബ് എർദോഗാൻ നേതൃത്വത്തിലുള്ള തുർക്കി റിപ്പബ്ലിക് ഇസ്രായേലുമായി ഒരു ബന്ധവും തുടരില്ല. ഞങ്ങളുടെ ഭരണസഖ്യം ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഇത് അപ്രകാരം തന്നെ തുടരുമെന്നും എർദോഗാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസയിൽ അധിനിവേശവും വംശഹത്യയും ആരംഭിച്ചതു മുതൽ ഇസ്രായേലിന് നേരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന നാറ്റോ രാജ്യമാണ് തുർക്കി. ഇക്കഴിഞ്ഞ മെയ്യിൽ ഇസ്രായേലിനുമേൽ തുർക്കി വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും നയതന്ത്ര ബന്ധം തുടരുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ അംബാസഡറെ ഇസ്രായേലിൽ നിന്ന് തുർക്കി തിരിച്ചു വിളിച്ചിരുന്നു. എന്നാൽ അന്ന് നയതന്ത്ര ബന്ധം പൂർണ്ണമായും അവസാനിച്ചിരുന്നില്ല. സമാനമായി ഇസ്രായേലും പ്രാദേശിക സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം അങ്കാറയിലെ ഇസ്രായേൽ എംബസി ഒഴിപ്പിച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് മനുഷ്യാവകാശ സംഘടനകളടക്കം അഭിപ്രായപ്പെട്ടപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് വംശഹത്യയുടെ ഉത്തരവാദിത്വം ഏറ്റെടുപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് എർദോഗാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ വർഷം ആദ്യം ഫലസ്തീനെ പിന്തുണച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരായി ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ തുർക്കി ഇടപെട്ടിരുന്നു. തെല്ലവീവിനെതിരെ ലോക രാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്നും തുർക്കി വാദിച്ചിരുന്നു. ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കയറ്റുമതി ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നവംബറിൽ ഐക്യരാഷ്ട്രസഭയിൽ തുർക്കി ആരംഭിച്ച ആയുധ ഉപരോധ ആഹ്വാനത്തിന് അൻപത്തിരണ്ട് രാജ്യങ്ങളും രണ്ട് അന്താരാഷ്ട്ര സംഘടനകളും പിന്തുണ അറിയിച്ചതായി എർദോഗാൻ അവകാശപ്പെട്ടിരുന്നു. എന്തായാലും എർദോഗാന്റെ ഈ തീരുമാനത്തിലൂടെ നെതന്യാഹുവിന് വലിയ ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് വ്യക്തമായ ഒരു കാര്യം.